ഡിയർ ഫ്രണ്ട്സ്, ലോകമെങ്ങും ചക്ക ദിനമായി ആചരിക്കുമ്പോൾ നമ്മുടെ നാടൻ ചക്ക ഇനങ്ങളെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് നമ്മുടെ വീട്ടുവളപ്പിലെ 18ഓളം ഇനങ്ങളിൽപ്പെട്ട ചക്കയും പ്ലാവിനങ്ങളും പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മുടെ സ്വന്തം ചക്ക എന്ന ഒരു ചെറിയ വീഡിയോ ചെയ്തത്. നമ്മുടെ കേരളത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. കേരളത്തിൽ ഒരു വർഷം 60 കോടിയോളം ചക്ക ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിൽ വെറും 2% മാത്രമാണ് മലയാളികൾ ഉപയോഗിക്കുന്നത്. ഈ ചക്കപ്പുഴുക്ക്, ഇടിച്ചക്കത്തോരൻ, ചക്കക്കുരു മെഴുക്ക് പുരട്ടി, ചക്കക്കുരു വറവ്, ചക്ക ചിപ്സ്, ചക്ക പായസം എന്നീ ചക്ക വിഭവങ്ങൾ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണെങ്കിലും പറമ്പുകളിൽ ആർക്കും വേണ്ടാതെ ചക്ക പഴുത്ത് ചീഞ്ഞ് വീണ് കിടക്കുന്ന കാഴ്ച കേരളത്തിലല്ലാതെ മറ്റെവിടെയും കാണാറില്ല. പ്രധാനമായും രണ്ട് തരത്തിലുള്ള ചക്കകളുണ്ട്: വരിക്കച്ചക്കയും പഴഞ്ചക്കയും, അല്ലെങ്കിൽ കുഴച്ചക്ക എന്ന് പറയും. ഈ വരിക്കച്ചക്കയിൽ തന്നെ തേൻ വരിക്കയും മുട്ട വരിക്കയും. ഈ പഴഞ്ചക്കയിൽ തന്നെ രുചിയേറിയ വൈവിധ്യമാർന്ന ടെക്സ്ചറും നല്ല ഫ്ലേവറും നല്ല നിറത്തോടു കൂടിയ ഇനങ്ങളുമുണ്ട്. കൂടാതെ ഈ പഴം വരിക്ക എന്ന മറ്റൊരു ഇനവുമുണ്ട്. ഇത് ഒരു വരിക്കപ്ലാവാണ്. ആദ്യം ചക്ക പിടിക്കുന്നത് ഈ പ്ലാവിലാണ്. അടി മുതൽ മുടി വരെ ചക്ക കായ്ക്കും. നമ്മുടെ കയ്യെത്തും ദൂരത്തുള്ളവയെല്ലാം പറിച്ചെടുത്തു കഴിഞ്ഞു. ഈ കാണുന്നത് ആ പ്ലാവിൽ നിന്നും പറിച്ച വലിയ വരിക്കച്ചക്കയാണ്. കാണാൻ വലിയ ആകൃതിയും ഭംഗിയും ഒന്നും ഇല്ലെങ്കിലും പഴുത്താൽ ചക്കച്ചുള നല്ല ഓറഞ്ച് നിറവും മധുരവും ഉള്ളതാണ്. മടലിൽ നിന്ന് എളുപ്പം വേർതിരിക്കാൻ കഴിയുന്ന വലിയ ചുളകളും വലിയ കുരുകളുമുള്ള നല്ല വരിക്കച്ചക്ക. ഇത് നിറയെ പഴഞ്ചക്ക തരുന്ന പ്ലാവാണ്. മറ്റൊന്ന്, കുറേ വർഷങ്ങളായി ഒരു വർഷവും മുടങ്ങാതെ നല്ല വലിപ്പവും നീളമുള്ള പഴഞ്ചക്ക തരുന്ന ഒരു വയസ്സൻ പ്ലാവ്. മറ്റൊന്ന് നമ്മുടെ വീടിനോട് ചേർന്നുള്ള വരിക്കപ്ലാവ്. ഇത് ഏകദേശം 4 വർഷം പ്രായമായ ചെറിയ ചക്ക തരുന്ന വരിക്കപ്ലാവ്. ഈ ചക്ക വിഭവങ്ങൾ നമുക്ക് പ്രിയപ്പെട്ടതാണെങ്കിലും ചക്കയുടെ ആരോഗ്യ ഗുണത്തെക്കുറിച്ചും പാചക ഉപയോഗങ്ങളെക്കുറിച്ചും അറിയാമെങ്കിലും നമ്മൾ ഈ സീസൺ ഫലം വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. ഈ അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന പച്ചക്കറികൾ ഉപയോഗിക്കുന്നതിന് പകരം ഭക്ഷണാവശ്യത്തിന് തോരനായോ അല്ല കഞ്ഞിക്കുള്ള കറിയായോ ഈ ചക്കക്കുരു മുരിങ്ങയിലിട്ട് തോരനായി ഉപയോഗിക്കാം. അതായത് ഈ ഭക്ഷ്യസുരക്ഷാ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ ചക്കയുടെ മൂല്യം തിരിച്ചറിഞ്ഞ് ചക്കയെ ഒരു ഭക്ഷ്യ സ്രോതസ്സായി തന്നെ നമുക്ക് മാറ്റിയെടുക്കാം. ഈ ഭക്ഷ്യസുരക്ഷയിൽ ഭക്ഷ്യ ഉൽപ്പാദനത്തിനും ഉപയോഗത്തിനും സംസ്കരണത്തിനും മാത്രമല്ല, ഭക്ഷ്യവിതരണത്തിനും കാര്യമായ പങ്കുണ്ട്. അതായത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിലൊരു പങ്ക് ചക്ക പച്ചയായോ പാകം ചെയ്തോ ചക്ക ഇല്ലാത്തവർക്കോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്കാലത്ത് വെച്ചും വിളമ്പി തന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രായമായവർക്ക് വേണ്ടിയോ മാറ്റിവെക്കാം. അങ്ങനെ ഭക്ഷ്യവിതരണത്തിലൂടെ ചക്ക പാഴായിപ്പോകുന്നത് ഒഴിവാക്കുകയും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യാം. Thank you. Thank you for watching. Thank you.